Commerce വിദ്യാഭ്യാസത്തിലെ എല്ലാ തലങ്ങളിലും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു പ്രോഗ്രാമാണ് Master of Commerce. School of Management സ്റ്റഡീസിൻ്റെ കീഴിൽ വരുന്ന ഈ programme Finance, International Business, Marketing, അക്കൗണ്ടിംഗ് തുടങ്ങിയ മേഖലകളിലെ വ്യവസായം, വ്യാപാരം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ, സ്വകാര്യ സംരംഭങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ മനുഷ്യശക്തി നൽകുന്നു. പഠിതാക്കളിൽ ആവശ്യമായ അറിവ്, കഴിവുകൾ, അഭിരുചി എന്നിവ വികസിപ്പിക്കുന്നതിനും വ്യാപാരം, വാണിജ്യം, വ്യവസായം എന്നിവയിൽ തൊഴിൽ നേടുന്നതിനും ആക്ഷൻ അക്കാദമിക് ഗവേഷണം നടത്തുന്നതിനും സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൻ്റെ mcom പ്രോഗ്രാം വാഗ്ദാനം ചെയ്യുന്നു. ഇത് നാല് സെമസ്റ്റർ വരുന്ന രണ്ട് വർഷത്തെ കോഴ്സാണ്. നിർദ്ദിഷ്ട കോഴ്സുകളുടെ ആദ്യ രണ്ട് സെമസ്റ്ററുകൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം മാത്രമേ എക്സിറ്റ് ഓപ്ഷൻ നൽകാവൂ. അതിൻ്റെ ഫലമായി ബിസിനസ് സ്റ്റഡീസിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ലഭിക്കും. നിലവിലുള്ള P G D I B O ഒരു സ്റ്റാൻഡ് അലോൺ പ്രോഗ്രാമായി ഓഫർ ചെയ്യുന്നതും തുടരുകയും ചെയ്യും. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദമുള്ള ഏതൊരാൾക്കും ഈ പ്രോഗ്രാമിൽ പ്രവേശിക്കാൻ അർഹതയുണ്ട്. അഡ്മിഷനായി വെബ്സൈറ്റ് സന്ദർശിക്കുക W W W dot C B S Kerala dot in. കൂടാതെ seven zero one two four six one seven two seven എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. ഒന്നുകൂടി നമ്പർ നോട്ട് ചെയ്തോളൂ, seven zero one two four six one seven two seven.